ഞാനൊരു എന്താ കാര്യം ഇത് പൊതുവഴിയല്ല നമ്മൾ ആരാണാവോ അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി ഇതെന്താണ് കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ അതെ അല്ലാന്ന് തോന്നാൻ മാഷ്ക ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നും ഉവോ സത്യം ആ ശ്രീത്തം വിളങ്ങുന്ന മുഖം അഴിഞ്ഞു വീണ കേശഭാരം വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപട്ടണായിരിക്കണം കാണുന്നവൻ ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേർ കോലം പോലെ കോലത്തെ ഈ ചുറ്റമ്പലത്തിന്റെ അടിച്ചാരിയാളിലായതുകൊണ്ടേ അതിനുള്ള മറുപടി ഒന്നു പറയണില്ല അടിച്ചോളിക്കാരി കോലത്തെ തമ്പുരാട്ടിയാണോ അതെതാ ടീച്ചറെ ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി കോലത്ത് ഈ ഞാൻ തമ്പുരാൻ